Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ ഈ രാത്രി മുഴുവനും ഉണ്ടായിരിക്കട്ടെ. നമ്മെ അലട്ടുന്ന എല്ലാവിധ ഭയത്തിൽ നിന്നും ഈ രാത്രിയിൽ കർത്താവ് നമ്മെ സംരക്ഷിക്കും. കർത്താവ് അരുളി ചെയ്യുന്നു, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. കർത്താവായ ദൈവമാണ് നമ്മുടെ അഭയശിലയും രക്ഷയും. അവിടുന്ന് അരുളി ചെയ്യുന്നു, ഇന്ന് നാം ഏത് കാര്യത്തെക്കുറിച്ച് ഭയപ്പെടുന്നോ ആകുലപ്പെടുന്നോ ആ കാര്യം കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നമ്മുടെ വിഷമങ്ങളെ, സങ്കടങ്ങളെ, നമ്മുടെ ആകുലതകളെ കർത്താവ് ഏറ്റെടുത്തിരിക്കുന്നു. അവിടുന്ന് കുരിശു മരണത്തിലൂടെ നമ്മുടെ എല്ലാ വേദനകളെയും ദുഃഖവും യാതനകളെയും അവിടുന്ന് കുരിശു മരണത്തിലൂടെ തൻ്റെ ശരീരത്തിലെ ഓരോ മുറിപ്പാടുകളിലൂടെയും ഏറ്റെടുത്തിരിക്കുന്നു. അത് നമുക്ക് സൗഖ്യവും വിടുതലും നൽകുന്നതിന് വേണ്ടിയാണ്. അതിനാൽ നമ്മെ ശക്തിപ്പെടുത്തുന്ന, നമ്മെ പരിപാലിക്കുന്ന കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നമ്മുടെ ആകുലതകളെ, ദുഃഖം, ഭയം ഇതെല്ലാം സമർപ്പിച്ച് ദൈവത്തിൻ്റെ ശക്തമായ ഇടപെടലിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മെ കരുതുന്ന ദൈവം ഒരിക്കലും നമ്മെ കൈവിടുകയില്ല. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. ഏതൊക്കെ പ്രതിസന്ധികൾ വന്നാലും നിങ്ങൾ ഒറ്റയ്ക്കല്ല, ദൈവം നിങ്ങളുടെ സഹായത്തിന് നിങ്ങളുടെ കൂടെയുണ്ട്. അവിടുത്തെ സാന്നിധ്യം തിരിച്ചറിയുവാനായി ഈ രാത്രിയിൽ ആഗ്രഹത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ നാളത്തെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കും. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 41-ാം അധ്യായം 10 മുതൽ 13 വരെയുള്ള വാക്യങ്ങൾ. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലത്ത് കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. നിന്നെ ദ്വേഷിക്കുന്നവർ ലജ്ജിച്ച് തല താഴ്ത്തും. നിന്നോട് ശണ്ഠ കൂടുന്നവരെ നീ അന്വേഷിക്കും, കണ്ടെത്തുകയില്ല. നിന്നോട് പോരാടുന്നവർ ശൂന്യരാകും. നിന്റെ ദൈവവും കർത്താവുമായ ഞാൻ നിന്റെ വലത്ത് കൈ പിടിച്ചിരിക്കുന്നു. ഞാനാണ് പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ എല്ലാ ഭയവും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവെ, അങ്ങ് പരമപരിശുദ്ധനും ഞങ്ങളുടെ രക്ഷകനും വിമോചകനുമായ ദൈവമാണ്. ഈ രാത്രിയിൽ ഞങ്ങൾ ഭയപ്പെടുന്ന പ്രശ്നങ്ങളെ അങ്ങ് ഏറ്റെടുത്ത് ഞങ്ങൾക്ക് പരിപൂർണ വിടുതലും വിമോചനവും നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
കർത്താവായ ദൈവമേ, അങ്ങയുടെ അനന്തമായ സ്നേഹം ഞങ്ങളുടെ ഹൃദയത്തിൽ നിറച്ച് ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ശ്രവിക്കുന്ന ഈ നിമിഷം ദൈവമേ, അങ്ങയുടെ ജ്ഞാനവും ആത്മീയ ചൈതന്യവും കൊണ്ട് ഈ രാത്രിയിൽ ഞങ്ങളെ നിറയ്ക്കണമേ. അങ്ങയുടെ ഉൾക്കാഴ്ച കൊണ്ട് നിറയുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങേക്ക് യോജിച്ചതും അങ്ങേക്ക് തികച്ചും പ്രീതിജനകവുമായ ജീവിതം നയിക്കുവാൻ ഞങ്ങളെ ഓരോ നിമിഷവും അവിടുന്ന് സഹായിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. എന്നാലും കർത്താവെ, എപ്പോഴും അങ്ങയുടെ ഹിതം അന്വേഷിക്കാനോ അത് പ്രവർത്തിക്കാനോ ഞങ്ങൾക്ക് സാധിച്ചിട്ടില്ല. അതിനാൽ തന്നെ ഫലദായകമായ ജീവിതം നയിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. കർത്താവെ, ഈ രാത്രിയിൽ ഞങ്ങളുടെ എല്ലാ പരാജയങ്ങളെ പ്രതി ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. ഞങ്ങളുടെ ബലഹീനതകളെ പ്രതി ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഭയത്തിന്റെ ദുരാത്മാവിനെ എടുത്തുമാറ്റി ജീവിതത്തെക്കുറിച്ചുള്ള ഉറപ്പും സുരക്ഷിതത്വവും അങ്ങയിലാണ് എന്ന് പൂർണ്ണമായി വിശ്വസിച്ച് അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നതിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാം സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനും സന്തോഷത്തോടെ കർത്താവിന്റെ സന്നദ്ധിയിൽ താഴ്മയോടെ ആയിരിക്കുവാനും ഞങ്ങൾക്ക് കൃപ തരണമേ. ഞങ്ങളെ പ്രകോപിപ്പിച്ച എല്ലാ കാര്യങ്ങളെയും ഇന്ന് അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളെ ഭയപ്പെടുത്തിയ എല്ലാ മേഖലകളെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ മക്കളുടെ ഭാവിയെ ഓർത്ത് ഞങ്ങൾ ഭയപ്പെടുന്നു. കർത്താവെ, മക്കളുടെ വിവാഹ ജീവിതത്തിലെ പ്രശ്നങ്ങളെ ഓർത്ത് ഭയപ്പെടുന്നു. ഇനി ഞങ്ങളുടെ മക്കളുടെ ജീവിതം പൂർണ്ണമായി അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജോലി മേഖലയെക്കുറിച്ചുള്ള ഭയം, ജോലി നഷ്ടമായ ഭയം, വരുമാന മേഖല നിലച്ചുപോയതിനെ ഓർത്ത് ഭയം, അസഹ്യമായ രോഗങ്ങളും വേദനകളും കാരണം ജീവിതത്തിൽ ഇനി എന്ത് ചെയ്യണം എന്നറിയാതെ ദുഃഖിക്കുന്നവരുടെ ഭയം, കർത്താവെ, സാമ്പത്തിക തകർച്ചയിൽ കഴിയുന്നവരുടെ ഭയം, നാളത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഒരു പിടിയും കിട്ടുന്നില്ല, എങ്ങനെ ജീവിക്കും, ആരും സഹായിക്കാനില്ല, നമ്മുടെ എല്ലാ അധ്വാന ഫലവും നഷ്ടത്തിലായി, ഞങ്ങളുടെ പ്രയത്നങ്ങൾ നഷ്ടത്തിലായി, ഇനി പ്രയത്നിക്കാനായി ഒന്നുമില്ല, ഇനി പോകാൻ ഒരിടമില്ല, സഹായം ചോദിക്കാൻ ഇനി ആരുമില്ല. എൻ്റെ കർത്താവെ, ഈ അവസ്ഥയിൽ കഴിയുന്നവർക്ക് ഈ രാത്രിയിൽ നീ തുണയായിരിക്കണമേ. ഈ രാത്രിയിൽ നീ അവരുടെ ജീവിതത്തെ സ്പർശിച്ച് ദൈവം അവരിൽ നിന്ന് ആഗ്രഹിക്കുന്നത് എന്താണോ അത് അവർക്ക് മനസ്സിലാക്കാനുള്ള കൃപ ഈ രാത്രിയിൽ നൽകി അവരെ രക്ഷിക്കണമേ. കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ ഞങ്ങളെ നിറച്ച് ഞങ്ങൾക്കെല്ലാ മേഖലകളിലും സംരക്ഷണം നൽകണമേ.
ഞങ്ങളെ പേര് ചൊല്ലി വിളിച്ച കർത്താവെ, ഞങ്ങളെ താങ്ങി നടത്തുന്ന കർത്താവെ, സമുദ്രത്തിലൂടെ ഞങ്ങൾ കടന്നു പോയാലും ഞങ്ങളുടെ കൂടെ ഇരിക്കുന്ന കർത്താവെ, അങ്ങയെ ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിന്റെ രക്ഷകനും നാഥനുമായി വാഴിക്കുന്നു. കർത്താവെ, അങ്ങ് ഞങ്ങളുടെ കൂടെയുണ്ട് എങ്കിൽ ഞങ്ങൾ മരണത്തിന്റെ നിഴൽ വീണ താഴ്വരയിലൂടെ നടന്നാലും ഞങ്ങൾക്ക് ഭയമുണ്ടാകുകയില്ല. ദൈവമേ, ഇന്ന് ലോകത്തിൽ ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളെയും ഓർത്ത്, എല്ലാ സമാധാനത്തെ ഓർത്ത്, യുദ്ധവും മുറവിളിയുമേ ഓർത്ത്, മഹാമാരിയെയും വെള്ളപ്പൊക്കത്തെയും ഓർത്ത്, എല്ലാം നഷ്ടമായ അവസ്ഥയിൽ ഭയം ഞങ്ങളെ കീഴടക്കുമ്പോൾ കർത്താവിൽ ആശ്രയിക്കുന്നവന് ഒന്നിനും കുറവുണ്ടാവുകയില്ല എന്ന വചനം ഞങ്ങൾ മുറുകെ പിടിക്കുന്നു. കർത്താവെ, അങ്ങയുടെ വചനം ഇപ്രകാരം അരുളി ചെയ്യുന്നു: കർത്താവിനെ തേടി ഞാൻ, എനിക്ക് കർത്താവ് ഉത്തരമരുളി, സർവഭയങ്ങളിൽ നിന്നും കർത്താവിനെ മോചിപ്പിച്ചു. കർത്താവിനെ നോക്കിയവർ പ്രകാശിതരായി, അവർ ലജ്ജിതരാവുകയില്ല. ഇന്ന് നമ്മുടെ അവസ്ഥ നമ്മിൽ നിന്നെല്ലാം നഷ്ടപ്പെട്ടു പോയാലും, നമ്മെ സ്നേഹിച്ചവർ നമ്മിൽ നിന്ന് അകന്നു പോയാലും, ഇന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു, നിങ്ങൾ കർത്താവിനെ സ്തുതിക്കുക. നിങ്ങളുടെ നഷ്ടങ്ങളെ ഓർത്ത്, പരാജയങ്ങളെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കുക. മരണഭയം, രോഗഭയം, ജോലി ഭയം, നഷ്ടഭയം, മക്കളുടെ ഭാവിയെക്കുറിച്ചുള്ള ഭയം, ഇനി എന്ത് ചെയ്യണം എന്നറിയാതെ ഓരോ പ്രശ്നങ്ങളാൽ ഭയപ്പെടുന്ന ഞങ്ങളുടെ ഹൃദയത്തിലെ എല്ലാ ഭയവും ദൂരീകരിച്ച് ഈ രാത്രിയിൽ കർത്താവെ ഞങ്ങൾക്ക് സൗഖ്യവും സമാധാനവും വിടുതലും നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ സുരക്ഷിതത്വം എൻ്റെ കർത്താവിൽ മാത്രമാണ് എന്ന് ഞാൻ അറിയുന്നു. ഈ രാത്രിയിൽ ദൈവമേ, ദൈവത്തിന്റെ ഹിതം അന്വേഷിക്കുന്ന ഞങ്ങൾ ഓരോരുത്തരും ആ ഹിതം ദൈവവചനത്തിലൂടെ തിരിച്ചറിയുന്നതിനും അത് പ്രവർത്തിക്കുന്നതിനും ചെയ്യാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ദൈവമേ, അങ്ങയിൽ ആശ്രയിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഈ ലോകത്തിൽ ഞങ്ങൾ സമ്പാദിച്ചതെല്ലാം ഒറ്റ ദിവസം കൊണ്ട് നഷ്ടപ്പെട്ടു പോയാലും ഞങ്ങൾക്ക് നഷ്ടമാകാത്തത് ഞങ്ങളുടെ കർത്താവായ ദൈവത്തിന്റെ സാന്നിധ്യമാണ്. കർത്താവെ, അത് ഞങ്ങൾക്ക് നഷ്ടപ്പെടാൻ ഒരിക്കലും ഞങ്ങൾ അനുവദിക്കില്ല. ദൈവമേ, ഞങ്ങളുടെ കുറവുകളെ ക്ഷമിച്ച്, ബലഹീനതകളെ ക്ഷമിച്ച് ഈ രാത്രിയിൽ ഞങ്ങളെ സൗഖ്യപ്പെടുത്തണമേ. അങ്ങ് ഒരിക്കലും ഞങ്ങൾക്ക് നഷ്ടമാകരുതേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ വേദനയും വിഷമങ്ങളും ഭയങ്ങളും അങ്ങേക്ക് സമർപ്പിച്ച് സമാധാനത്തോടെ ഈ രാത്രിയിൽ ഉറങ്ങുവാൻ അങ്ങ് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ, ബലപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, ഞങ്ങളുടെ നിയോഗങ്ങളെ സാധിച്ച് ഞങ്ങൾക്കെല്ലാവർക്കും ഈ രാത്രിയിൽ സന്തോഷവും സമാധാനവും നൽകി, ആശ്വാസം നൽകി, ഭയമകറ്റി, ആത്മധൈര്യം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവ് ഞങ്ങൾക്ക് നഷ്ടമാകാത്തിടത്തോളം കാലം ഞങ്ങൾക്കെല്ലാം ഞങ്ങൾക്കെല്ലാം സ്വന്തമാണ് എന്ന് ഉറച്ചു വിശ്വസിച്ച് ഈ രാത്രിയിൽ കർത്താവിൻ്റെ കരം പിടിച്ച് ഉറങ്ങുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളുടെ ഈ ജീവിതത്തിൽ ദൈവത്തിൻ്റെ കൂടെയായിരിക്കുവാനും ദൈവം അരുളിച്ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നിറവേറ്റി ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്തി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങനെ ഞങ്ങൾക്ക് ഈ ലോകത്തിൽ നഷ്ടമായതെല്ലാം കർത്താവ് അതിൻ്റെ പതിന്മടങ്ങ് തിരിച്ചു തരും എന്ന വിശ്വാസത്തോടെ ഞങ്ങൾ ജീവിക്കുന്നതിന് ഞങ്ങൾക്ക് കൃപ തരണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ ഭയത്തിൽ നിന്നും മോചനം നൽകി നിർഭയം ഉറങ്ങുന്നതിന് വേണ്ട അനുഗ്രഹങ്ങൾ നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.